Hi all, വളരെ ഫാസ്റ്റ് മൂവിംഗ് ആയിട്ടുള്ള UNSTICHED SALWAR MATERIALS ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഡീറ്റെയിൽസ് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് വരുന്നത് വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം ക്വാളിറ്റിയിലുള്ള മിക്സ് കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന UNSTICHED SALWAR SET ആണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡാണ്. Front portion completely embroidering thread work with sequences കൊണ്ടാണ് കംപ്ലീറ്റ്ലി വർക്ക് കൊടുത്തിരിക്കുന്നത്. ബാക്ക് നോർമലായി വരുന്നു. ഇതൊരു two point five meters length വരുന്നുണ്ട്. നമുക്ക് നെക്ക് പോർഷനൊക്കെ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ലെങ്തി ആയിട്ടുള്ള ബോട്ടത്തിനുള്ള ബോട്ടമാണ് ഇതിന്റെ കൂടെ വരുന്നത്. Two point five meters length വരുന്നുണ്ട്. ഇത് നമുക്ക് ചുടി ബോട്ടായിട്ടോ സെമി പാരലൽ ബോട്ടായിട്ടൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് ഡിഫറെന്റ് പാറ്റേണിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. Two point five meters length വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഷിഫോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇത് കുറച്ചുകൂടി സോഫ്റ്റ് ആയതുകൊണ്ട് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് വെയർ ചെയ്യാവുന്നതാണ്. വെരി ബ്യൂട്ടിഫുള്ളി ടെൻ ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു രാമ ഗ്രീൻ ഷെയ്ഡാണ്. സിമിലർ പാറ്റേണിലാണ് വരുന്നത്. Front portion completely embroidering thread വർക്കും സീക്വൻസസും കൊണ്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. ബാക്ക് നോർമലായി വരുന്നു. ഇതിന്റെ ബോട്ടം വരുന്നത് സെയിം ക്ലോത്തിലുള്ള ബോട്ടമാണ് വരുന്നത്. നല്ല ലെങ്തി ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കൂടെ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കൈൻഡ് ഓഫ് ഒരു ബ്ലൂയിഷ് ഗ്രേ ഷെയ്ഡാണ്. സിമിലർ പാറ്റേണിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ്. സിമിലർ പാറ്റേണിലാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. സിമിലർ പാറ്റേണിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ഒലിവ് ഗ്രേ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. ലാസ്റ്റ് വൺ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡാണ്. ടെൻ ഷെയ്ഡ്സും വെരി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ വേഗം തന്നെ താഴെ കാണുന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക. ഇതിന്റെ പ്രൈസ് വളരെ ഹൈലൈറ്റ് ആണ്. സെവൻ ഫോർ നയൻ മാത്രമേ ഉള്ളൂ. വേഗം തന്നെ പർച്ചേസ് ചെയ്യുക. ഫസ്റ്റ് പ്രോഡക്റ്റ് നമ്മൾ കണ്ടത് കാഷ്വൽ വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ്. നെക്സ്റ്റ് പ്രോഡക്റ്റ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലഗന്റ് ലുക്കിലുള്ള പാർട്ടി വെയർ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ഒരു ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബേബി പിങ്ക് ഷെയ്ഡാണ്. ഓർഗാൻസ ഫാബ്രിക് ആണ് വരുന്നത്. Front portion completely machine embroidering വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെന്ററിലെ ഒരു ലേസ് കൊണ്ട് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഒരു ഡിഫറെന്റ് പാറ്റേണിലുള്ള നെക്ക് പോർഷൻ നെക്ക് സ്റ്റിച്ച് ചെയ്തിടാവുന്നതാണ്. അതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ്. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഷാൻഡോൺ ഫാബ്രിക്കിലുള്ള ലൈനിങ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം ഷെയ്ഡിൽ വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. ഓർഗാൻസ ഫാബ്രിക് ആണ് വരുന്നത്. ദുപ്പട്ട കംപ്ലീറ്റ്ലി ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. എൻഡിലെ ഒരു ലേസ് കൊണ്ട് ഡീറ്റെയിൽ ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ടു പോയിന്റ് ഫൈവ് മീറ്റേഴ്സ് ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഷാൻഡോൺ ഫാബ്രിക്കിലാണ് ബോട്ടം വരുന്നത്. സെയിം ഫാബ്രിക്കിൽ തന്നെയാണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ലെങ്തി ആയിട്ടുള്ള നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് വെയർ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ഷെയ്ഡ് കൂടി കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് സിമിലർ പാറ്റേണിൽ വരുന്ന പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡിലാണ്. ഫ്രണ്ട് പോർഷൻ കംപ്ലീറ്റ്ലി എംബ്രോയ്ഡറിംഗ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
സെന്ററിലെ ഒരു ലേസ് കൊണ്ട് ഡീറ്റെയിൽ ചെയ്ത് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ എൻഡിലും സെയിം ലേസ് തന്നെയാണ് വരുന്നത്. ഷാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടമാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. വിത്ത് ലൈനിങ്ങും സെയിം ഫാബ്രിക്കിലാണ് വരുന്നത്. സെയിം ഓർഗാൻസ ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാണ് ഇതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ്ലി ഡിജിറ്റൽ പ്രിന്റ് പോയിട്ടുണ്ട്. സിമിലർ പാറ്റേണിലാണ് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വൺ ത്രീ ഡബിൾ നയൻ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മുടെ ഏതെങ്കിലും പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന സെഫോറയുടെ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് ചെയ്ത് വാട്സപ്പ് ചെയ്യുക.